ഇതിനെ പിടിച്ചോണ്ട് പോട്ടെ.
ഞാൻ ചീത്ത വിളിച്ചു.
അടിച്ച്. രണ്ട് എല്ലാവരും സ്റ്റേഷനുണ്ട്.
എല്ലാവരും സ്റ്റേഷനിലുണ്ട്.
ആദ്യം പ്രതി എല്ലാം ഉണ്ട്.
ആ, ആ.
അല്ല, വേറെ ഇവിടെ അങ്ങനെയുള്ള സംഭവമുള്ള സ്ഥലമല്ല.
അല്ലല്ലേ.
പടക്കം പൊട്ടിച്ചതിന്റെ പേരിലുള്ള ഏത് അല്ലാതെ വിഷയമൊന്നുമില്ല.
ആ, ആ. ഇലക്ഷൻ പ്രമാണിച്ച് എൻ്റെ ഒരു ചേഴക്കാരൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് എന്നെ കാണാൻ വേറൊരാളുടെ ബൈക്കിനകത്ത് എൻ്റെ വീട്ടിൽ വന്ന് അപ്പോൾ പടക്കം കൊണ്ടുവന്നു. പടക്കം എൻ്റെ വീടിനപ്പുറത്ത് ആളില്ലാത്തൊരു വീട്ടുപുരയിടത്തിൽ, ഒരു പുരയിടത്തിലിട്ട് പൊട്ടിച്ച്. ഞാൻ പൊട്ടിക്കാൻ പോയപ്പോൾ ഞാൻ പറഞ്ഞു, പൊട്ടിക്കരുത്, പൊട്ടിക്കരുതെന്ന് പറഞ്ഞ്. പക്ഷേ അവൻ ഒരു പടക്കം ആളില്ലാത്ത പുരയിടത്തിൽ പൊട്ടിച്ച്. അപ്പോൾ അതിൻ്റെ അടുത്തുള്ള ഒരു CPM-ൻ്റെ നേതാവ് ഇറങ്ങി വന്ന് എന്തിനാ പടക്കം പൊട്ടിച്ചതെന്ന് ചോദിച്ച് സംസാരിച്ച് വഴക്കായി. നീ ആരെടാ, നീ ആരെടാന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചു. അന്നേരം CPM-ൻ്റെ നേതാവ് പറഞ്ഞു, അങ്ങനെ അവിടെ ഞാൻ പിടിച്ചു മാറ്റി എല്ലാ പ്രശ്നവും അങ്ങ് തീർന്ന് അവനെ ഇങ്ങ് വിട്ടതാണ്. വിട്ടപ്പോഴത്തേക്ക് നേതാവ് ആളിനെ വിളിച്ച് കൊണ്ടുവന്ന് ഇവനെ കോണത്ത് തൂക്കിയിട്ട് അടിച്ച്.
അവന്റെ മാലയും പോയി.
അവൻ്റെ മാലയും പിടിച്ച് പൊട്ടിച്ചെന്ന് പറയുന്നു.
ഈ അടികൊണ്ട ആളുടെ പേര് അറിയാമോ?
അടി കൊണ്ട ആൾ ഗോകുല്.
എവിടെ താമസിക്കുന്ന ആളാണ്?
അവൻ പൊന്നങ്കോട്.
നെട്ടയം പൊന്നങ്കോട്.
ഈ പടക്കം പൊട്ടിച്ചത് വിജയിച്ചതിന്റെ ആഹ്ലാദ പ്രകടനമായിരുന്നു.
ആഹ്ലാദം ആണ്.
വിജയത്തിന്റെ ആഹ്ലാദം.
ആഹ്ലാദത്തിന് പടക്കം പൊട്ടിച്ചതുമായി ബന്ധപ്പെട്ടാണ് മർദ്ദിച്ചത്.
ഈ പ്രകോപനം ഉണ്ടാക്കിയ ആളിന്റെ വസ്തുവിലല്ലല്ലേ?
അല്ല, അല്ല, അല്ല.
അതിന് തൊട്ടടുത്തുള്ള
അടുത്ത പുരയിടം ആള് താമസമില്ലാത്ത
ആള് താമസമില്ലാത്തൊരു സ്ഥലം.
ആള് താമസമില്ലാത്ത പറമ്പിൽ.
പറമ്പിലിട്ടാ പൊട്ടിച്ചത്. ഒരു പടക്കം, ഒറ്റ പടക്കം.
ഒരു പടക്കം മാത്രം പൊട്ടിച്ചു. പിന്നെ അതേ തുടർന്നുണ്ടായ പ്രകോപനം.
ഈ പപ്പേനെ ഒന്ന് ഇതാക്കി.
നുണയായിരിക്കും പോലീസിന്റെ പറയുന്നത്. അവന് ഞാൻ പറയില്ല.